2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലുമായി നിലവിൽ ഇരട്ട തീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. അറബിക്കടലിന്റെ മധ്യഭാഗത്തായി എത്തിനിൽക്കുന്ന അറബിക്കടൽ സിസ്റ്റം അടുത്ത ദിവസങ്ങളിലായി വടക്കുകിഴക്കൻ ദിശയിൽ സഞ്ചരിച്ച് ഗുജറാത്ത് മേഖലയിൽ എത്തിച്ചേരും. അതേസമയം ബംഗാൾ ഉൾക്കടലിൽ നിലവിലുള്ള തീവ്ര ന്യൂനമർദ്ദം ശക്തിപ്രാപിച്ച് നാളെ അതിതീവ്ര ന്യൂനമർദ്ദമായും വീണ്ടും ശക്തിപ്രാപിച്ച് മറ്റന്നാൾ രാവിലെയോടെ ചുഴലിക്കാറ്റായും മാറാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. സിസ്റ്റം നിലവിൽ ബംഗാൾ ഉൾക്കടലിന്റെ തെക്കുകിഴക്ക് അതിനോട് ചേർന്നുള്ള മധ്യഭാഗത്തായാണ് എത്തിനിൽക്കുന്നത്. ചുഴലിക്കാറ്റ് രൂപപ്പെട്ടാൽ തായ്ലാന്റ് നിർദ്ദേശിച്ച മൊന്ത എന്ന പേരിലാണ് അറിയപ്പെടുക. തായ് ഭാഷയിൽ സുഗന്ധമുള്ള പുഷ്പം അല്ലെങ്കിൽ മനോഹരമായ പുഷ്പം എന്നാണ് മൊന്തായുടെ അർത്ഥം. മൊന്താ ചുഴലിക്കാറ്റ് വീണ്ടും ശക്തി പ്രാപിച്ച് തീവ്ര ചുഴലിക്കാറ്റായി മാറാനും സാധ്യതയുണ്ട്. ശേഷം ചൊവ്വാഴ്ച രാത്രിയോടെ ആന്ധ്രാപ്രദേശ് തീരത്ത് കരകയറാനും സാധ്യതയുണ്ട്. ആന്ധ്രാ തീരത്ത് മച്ചിലിപട്ടണത്തിനും കലിംഗപട്ടണത്തിനും ഇടയിൽ കാക്കിനടക്കു സമീപം തീവ്ര ചുഴലിക്കാറ്റായി മണിക്കൂറിൽ പരമാവധി 110 കിലോമീറ്റർ വരെ വേഗത്തിൽ കരയിൽ പ്രവേശിക്കാനാണ് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം മുന്നറിയിപ്പ് നൽകുന്നത്. മൊന്താ വരുന്നതിനാൽ ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, ഒഡിഷ സംസ്ഥാനങ്ങളിൽ കൂടുതൽ ജാഗ്രത വേണ്ടിവരും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.